Tetrology of Fallot with pulmonary atresia എന്ന ഗുരുതര ഹൃദ്രോഗവുമായി ജനിച്ച തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഗ്രാം ഭാരമുള്ള കുഞ്ഞിന് ഹൃദ്രോഗ ചികിത്സയിലൂടെ പുതുജീവൻ. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ചികിത്സാരീതി സംസ്ഥാന സർക്കാരിന്റെ ഹൃദ്യം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർണ്ണമായും സൗജന്യമായാണ് നടത്തിയത്. കുഞ്ഞിന് ഹൃദയത്തിൽ നിന്ന് ശ്വാസകോശത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന Pulmonary artery ജന്മനാ തന്നെയില്ലായിരുന്നു. അതുമൂലം ശരീരത്തിലെ രക്തശുചീകരണത്തിന് തടസ്സം നേരിട്ടതിനാലാണ് കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായത്. അത് പരിഹരിക്കുന്നതിനായി അയോർട്ടയും ശ്വാസകോശവുമായി ബന്ധിപ്പിക്കുന്ന രക്തധമനി സ്റ്റെന്റിട്ട് തുറന്നു കൊടുക്കുക എന്നതായിരുന്നു പ്രതിവിധി. എന്നാൽ ഇത്രയും ഭാരം കുറഞ്ഞ കുഞ്ഞിൽ ലോകത്തിൽ ആരും തന്നെ ഈ ചികിത്സാരീതി വിജയകരമായി നടത്തിയിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പ്രതികരിച്ചത്. സ്റ്റെന്റ് ഇട്ടതിനു ശേഷം വൈകാതെ തന്നെ കുഞ്ഞിന്റെ രക്തത്തിലെ ഓക്സിജന്റെ അളവ് സാധാരണ നിലയിലായി. ലിസി ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ എസ് ആർ അനിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. ഏതാനും ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം പൂർണ്ണ ആരോഗ്യത്തോടെ കുഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.